ഹായ് പ്രിയ സഹോദരങ്ങളെ, ഏവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. നാം ഇന്ന് ചിന്തിക്കുന്ന വചനം ഒന്ന് പത്രോസ് നാലിൻ്റെ എട്ടാണ്. സകലത്തിനു മുമ്പേ തമ്മിൽ ഉറ്റ സ്നേഹം ഉള്ളവരായിരിപ്പിൻ. സ്നേഹം പാപത്തിൻ്റെ ബഹുത്വത്തെ കുറയ്ക്കുന്നു. ദൈവം സ്നേഹമാണ് പ്രിയരെ. ആ സ്നേഹം ലഭിച്ചവൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. ദൈവത്തിൻ്റെ സ്നേഹം ഇല്ലാത്തവന് ഒരിക്കലും തൻ്റെ അപരനെ, അയൽക്കാരനെ, ഭാര്യയെ, മക്കളെ, ഭർത്താവിനെ സ്നേഹിക്കുവാൻ സാധ്യമല്ല. നമ്മ നാം നാം ഒരാളെ സ്നേഹിക്കണമെങ്കിൽ, നാം ഒരു വ്യക്തിയെ സ്നേഹിക്കണമെങ്കിൽ ദൈവസ്നേഹം എന്ന മഹാകൃപ നമ്മുടെ മനസ്സിൽ നൽകപ്പെടണം. അത് പിതാവാ ദൈവം പുത്രനെ ഈ ലോകത്തേക്ക് നൽകിക്കൊണ്ട് നമ്മോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചു. പുത്രനാകട്ടെ തൻ്റെ കുരിശുമരണത്തിലൂടെ തൻ്റെ സ്നേഹം, നമ്മോടുള്ള ആ സ്നേഹം പ്രകടിപ്പിച്ചു. നമ്മളും അവിടുത്തെ സ്നേഹം പ്രകടിപ്പിക്കണമെങ്കിൽ നമ്മുടെ അയൽക്കാരോട് സ്നേഹവും വിനയവുമുള്ളവരായിരിക്കണം. അവരുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും കഴിയുമെങ്കിൽ നമ്മളും സാധിച്ചു കൊടുക്കണം. പ്രിയ സഹോദരങ്ങളെ, ക്രിസ്തീയ ജീവിതമെന്ന് പറയുമ്പോൾ സ്നേഹം പങ്കുവയ്ക്കലാണ്. കർത്തൃമേശ എന്ന് പറയുമ്പോൾ എന്താണ്? സ്നേഹം പങ്കുവയ്ക്കലാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹം പങ്കുവയ്ക്കലാണ് പ്രിയ സഹോദരങ്ങളെ ക്രിസ്തീയ ജീവിതം. ഈ ജീവിതം ദാനമായി ലഭിച്ച കൃപയ്ക്കായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. കർത്താവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നപ്പാ. അവിടുന്ന് ഞങ്ങൾക്ക് ഈ പകൽക്കാലം നൽകിയ കൃപ, ഈ വചനത്തിനായി നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്ന കർത്താവേ. ദൈവമേ, ഞങ്ങൾ പ്രാർത്ഥന കേൾക്കണമേ. ഇന്ന് ദിവസത്തെ അനുഗ്രഹിക്കുന്ന കർത്താവേ, അവിടുന്ന് ഞങ്ങളിൽ നിന്ന് ചൊരിഞ്ഞ ആ സ്നേഹം മറ്റുള്ളവരെ പങ്കുവയ്ക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് സഹ കഴിയുന്നത്ര സഹായം അവരെ നൽകി സന്തോഷിപ്പിക്കുവാൻ, അതിലൂടെ അവരുടെ സ്നേഹത്തെ അറിയിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ കർത്താവേ. ഞങ്ങളെ അവിടുത്തെ കരത്തിൻ്റെ കീഴിൽ സംരക്ഷിക്കണമേ. പ്രാർത്ഥനയുടെ കൃപയ്ക്ക് സ്തോത്രം കർത്താവേ. ഹാലലൂയ.